നമസ്കാരം, ഞാൻ നൂർജഹാൻ അബ്ദുൾ റഹീം. ഇവിടെ കോട്ടയം ജില്ലയിൽ കോട്ടയം ജില്ലയിലാണ് വീട്. പിന്നെ എന്നോട് ചോദിച്ചൊരു ചോദ്യം, മതം വിട്ടാൽ പെണ്ണ് തെറിച്ച പെണ്ണാകുമോ എന്നാണ്. അങ്ങനെയാണൊരു ധാരണ. കൂടുതലും മതം വിട്ട് കഴിയുന്ന, അല്ലെ മതം വിടുന്നത് മതത്തിൻ്റെ നിബന്ധനകളും അനുശാസനങ്ങളും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ നമ്മളുടെ ഉള്ളിൽ ആ തെറിച്ച പെണ്ണ് വേലി ചാടുന്നതായിട്ടാണ് ആരോപണം പൊതുവായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അതാണോ സത്യം? നമ്മൾ അത്ര നാളും വിശ്വസിച്ച് വന്നതിൻ്റെ കൂടുതൽ ആഴത്തിലേക്ക് അറിയുമ്പോൾ അതിൻ്റെ വിശ്വാസ്യത തകർന്നു പോവുകയും അതിലുള്ള പല നമ്മുടെ ധാർമ്മികതയ്ക്കും മൂല്യങ്ങൾക്കും നിരക്കാത്ത, മാനുഷിക മൂല്യങ്ങൾക്കൊന്നും നിരക്കാത്ത ഒരുപാട് കാര്യങ്ങൾ കാണുകയും ചെയ്യുമ്പോൾ സംശയം ഉണ്ടാകുന്നു. അത് ക്രമേണ വളർന്നു വരുന്നു. അറിയാതെ ഈ വിശ്വാസം ചോർന്നു പോകുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്. വാസ്തവത്തിൽ ഈ മാ ഈ സത്യത്തെ കൂടുതൽ തെര അന്വേഷിക്കാൻ പോകുന്നവരാണ് മതം വിടുന്നതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി അങ്ങനെ അല്ലാതുള്ളവരും അപൂർവം ഉണ്ടായേക്കാം. എങ്കിലും എൻ്റെ കാഴ്ചപ്പാടിൽ കൂടുതൽ സത്യത്തെ തേടി നടക്കുന്നവർക്കാണ് അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്രയും ആ വലിയൊരു നമ്മൾ സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന അത്ര മൂല്യം അല്ലൊരു ദൈവികത അതിനെ അവകാശപ്പെടാനുള്ള യോഗ്യതയില്ലെന്ന് മനസ്സിലാകുമ്പോൾ നമ്മളതിൽ നിന്ന് അറിയാതെ നമ്മളിൽ നിന്നറിയാതെ വിശ്വാസം ചോർന്നു പോവുകയും നമ്മളതിൽ നിന്ന് മുക്തരാകി മാനുഷികപരമായിട്ട് ഇതൊന്നുമില്ല, ഇതൊന്നും ശരിയല്ല, ഒരു ദൈവത്തിനും ഒരു ചങ്ങലയ്ക്കുള്ളിൽ അല്ലെ ഒരു വേലിക്കെട്ടിനകത്ത് ഒരു ദൈവികതയ്ക്ക് ത നിൽക്കാനാവില്ല. അതതിൻ്റെ ലിമിറ്റേഷൻസാണ്. ദൈവം ഒരിക്കലും ഒരു പരിധിക്ക് നിൽക്കുന്നവനാകരുത്, ഒരു കൂട്ടം മനുഷ്യരുടെ മാത്രം ഒരു നേതാവാ രാജാവാകരുത്. അയാൾ സൃഷ്ടിച്ച സകലതിൻ്റെയും അധിപനാകുമ്പോൾ ഇന്ന ഒരു കുലത്തിൽപ്പെട്ടവർക്ക് അല്ലെ ഇന്ന ഗോത്രത്തിൽപ്പെട്ടവർക്ക് ഇന്ന ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നവർക്ക് മാത്രമേ അദ്ദേഹം അനുഗ്രഹം ചൊരിയുകയുള്ളൂ, സ്വർഗം കൊടുക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പം അത് നമുക്കത് ഉൾക്കൊള്ളാനാവുന്നില്ല. അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അത് ഉപേക്ഷിക്കുമ്പോൾ അല്ലെ അങ്ങനെ അല്ലാതെ നമുക്ക് ജീവിക്കാം. നമ്മൾ പ്രയത്നിക്കുന്നതുകൊണ്ട്, നമ്മൾ കഷ്ടപ്പെടുന്നതുകൊണ്ട്, നമ്മൾ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ തീരുമാനിച്ച് പോകുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ അതിജീവിക്കുന്നത്. അല്ലാതെ ഒരു പ്രാർത്ഥനയുടെയോ ഏതെങ്കിലും ഒരു അനുഗ്രഹത്തിൻ്റെയോ ഒന്നും വെളിച്ചത്തിലല്ല എന്ന് നമുക്ക് ഏവർക്കും ബോധ്യമായ കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ടോ പിന്നെ ഏത് നേരം ആചാരാനുഷ്ഠാനങ്ങൾ നേർച്ചകളൊക്കെ നടത്തിയത് കൊണ്ടോ ഒന്നും ഒരു മാറ്റം സംഭവിക്കുകയില്ല എന്നുള്ളതും അത് വെറുമൊരു വിശ്വാസവും മാത്രം. അത് പിന്നെ വിശ്വസിക്കുന്നവർക്ക് അതുകൊണ്ട് ഒരുപാട് ആശ്വാസമുണ്ട്, ശരിയാകുന്നുണ്ട്, അവർക്ക് സത്യമാകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് അവരുടെ മാത്രം അനുഭവങ്ങളാണ്. അത് സാർവലൗകികമോ എല്ലാവരിലും അനുഭവപ്പെടുന്ന ഒരു കാര്യമല്ല. നമ്മൾ കാണാനുമില്ല, തെളിവുകളുമില്ല. അത് തോന്നലുകൾ മാത്രമാണ്. ഇപ്പോൾ ഒരു വിശ്വാസം ഇല്ലേലും ഈ വിശ്വസിക്കുന്നവരെക്കാൾ കൂടുതൽ സന്തോഷമായിട്ട് ഞാൻ ജീവിക്കുന്നുണ്ടെന്നുള്ള എൻ്റെ ബോധ്യമാണ്.
അതുപോലെ തന്നെ എല്ലാ ജീവികളിലും ഈ പ്രകൃതിയിലൊരു പ്രത്യേകതരം ആനുകൂല്യം ഒരു വിശ്വാസി ആയതുകൊണ്ട്, അല്ലെ ഏതെങ്കിലും ഒരു പ്രത്യേക മതക്കാർക്കൊന്നും പ്രകൃതിയിലൊരു ആനുകൂല്യമോ വിശിഷ്യ എന്തെങ്കിലും ഒരു പ്രത്യേകതയോ എന്നുള്ളതായിട്ട് ഈ നമ്മുടെ നോട്ടത്തിൽ കാണുന്നില്ല. എല്ലാവർക്കും ഒരുപോലെ ഇവിടെ ജനിച്ച് വീണാൽ ഈ കുട്ടികളെപ്പോലും ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇതൊക്കെ നമ്മൾ ജനിച്ച് വന്നു കഴിയുമ്പം അന്നേരം തൊട്ട് നമ്മളിലേക്ക് പടിപടിയായി ഇഞ്ചെക്റ്റ് ചെയ്ത് കയറ്റുന്ന കാര്യങ്ങളുള്ളത് കൊണ്ടും അറിയിച്ച് തരുന്നത് കൊണ്ടും അറിവ് പകർന്ന് തരുന്ന ഈ അറിവ്, ഈ ദൈവവിശ്വാസത്തെക്കുറിച്ചുള്ള അബദ്ധമായ അറിവുകൾ പറഞ്ഞു തരുന്നത് കൊണ്ട് നമ്മളത് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. നമ്മളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവം എന്ന് അറിയത്തില്ല, ആരാണ് നമ്മൾ ദൈവം എന്നർത്ഥം നമ്മളെ പഠിപ്പിച്ചു തരണം. പഠിപ്പിച്ചു തന്നാൽ മാത്രമേ നമുക്ക് ദൈവത്തെ, ഏത് ദൈവമാണ് നമ്മളുടേതെന്ന് നമ്മൾക്ക് നമ്മളിങ്ങനെ അബദ്ധമായിട്ട് വിശ്വസിക്കുന്നത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ജനിച്ചു വരുന്ന ആ പിന്നെ വിശ്വാസത്തിൽ, ആ മതത്തിൽ പിന്തുടർന്ന് പോരുക, അത്രമാത്രമേ എല്ലാവരും ചെയ്യുന്നുള്ളൂ. അല്ലെ ആർക്കെന്ത് തോ തെളിവ്, എന്ത് വിശ്വാസം, എന്ത് വ്യക്തത, കൃത്യത ഒന്നും വന്നിട്ടില്ല. ഇങ്ങനെ കാലാകാലം തലമുറകൾ തമ്മിൽ കൈമാറിത്തരുന്ന ആ വിശ്വാസങ്ങൾ നമ്മൾ നമ്മുടേതാണ് ഏറ്റവും മെച്ചം, ഏറ്റവും പിന്നെ മുൻപന്തി നിൽക്കുന്നത്, അല്ലെ സത്യം നമ്മുടേതാണെന്നുള്ളത് അബദ്ധധാരണയിൽ നമ്മൾ അതിൽ ഉറച്ചു നിൽക്കുന്നു. അതല്ലാത്തവരെയൊക്കെ നമുക്ക് അശുദ്ധിയായിട്ടും അവരോട് അവരെ അവിശ്വാസികളായിട്ടും എല്ലാം നമ്മുടെ തോന്നലുകൾ അങ്ങനെ നമ്മളത് വിശ്വസിക്കുന്നു. അതുവഴി നമ്മൾ തമ്മിലൊരു അകൽച്ച, പുറമേ അടുപ്പമുണ്ടെങ്കിലും ഉള്ളിൽ അകൽച്ച ഉണ്ടാകുന്നു. മനുഷ്യർ തമ്മിൽ ഇടപഴകുന്നതിലും വ്യവഹാരങ്ങളിലെല്ലാം അത് പ്രതിഫലിക്കുന്നുണ്ട്. എല്ലാവരുടെ ഉള്ളിലും വർഗീയത അടിസ്ഥാനപരമായിട്ട് ഉറങ്ങിക്കിടപ്പുണ്ട്. ചില ചില സന്ദർഭങ്ങളിലൊക്കെ തലപൊക്കും. പിന്നീടൊരു അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ഒരു എന്താണ് അവരെ ഈ വികാരത്തെ ഉത്തേജിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ഇത് അണപൊട്ടി ഒഴുകുകയും എല്ലാവരും അവരുടെ മനുഷ്യത്വ മാനവികതയൊക്കെ മറന്നുകൊണ്ട് ഈ ദൈവത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവരെൻ്റെ രക്തത്തിന് വേണ്ടിയിട്ട് ദാഹിക്കുകയും ഒരു മനസാക്ഷിയില്ലാതെ എന്തക്രമം പ്രവർത്തിക്കാനും ഇവരെയൊക്കെ കൊണ്ട് സാധിക്കുന്നു. ഇതാണ് ഇവരുടെ അടിസ്ഥാന ധാർമ്മികത, വിശ്വാസികളുടെ, ദൈവവിശ്വാസികളുടെ ധാർമ്മികത. അവർ തന്നെ അത് സ്വയം ചിന്തിക്കണം. അന്യൻ്റെ ദുഃഖത്തിൽ, അന്യൻ്റെ വിഷമത്തിൽ അവരുടെ അവരെ കൊല ചെയ്താൽ പോലും അത് നമ്മൾക്കെന്തോ ഗ്രേറ്റ്നെസ് ഉണ്ടാക്കുന്നതാണ്, നമ്മൾക്ക് കൂടുതൽ പോയിൻ്റ് പുണ്യം കിട്ടുമെന്നൊക്കെ വിചാരിക്കുന്നത് തന്നെ എത്രത്തോളം അബദ്ധമാണ്, ബാലിശമാണ്, മനുഷ്യത്വ വിരുദ്ധമാണെന്ന് സ്വയം ചിന്തിക്കുക. ഒരു കലാപം പുറപ്പെട്ടാൽ എൻ്റെ ആളുകൾ നിൻ്റെ ആളുകളെന്ന് തെരഞ്ഞ് വീട്ടിൽ കയറി പെട്രോൾ ഒഴിക്കാനും പിഞ്ചു മക്കളെ പോലും എടുത്ത് അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയാനും കുന്തമുന കയറ്റാനും അല്ല വാളെടുത്ത് വെട്ടുവാനും കുഴിയിലേക്ക് കൂട്ടത്തോടെ കൊണ്ടുവന്ന് തള്ളിയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കാനൊക്കെ മനസാക്ഷി തോന്നുമ്പം അവനെന്തരം വിശ്വാസിയത്, അതെന്തരം ദൈവമാണ് ഇവരുടെയൊക്കെ. ഇവരെ ഇതൊക്കെ കണ്ടിട്ട് സംപ്രീതരാകുന്ന, അനുഗ്രഹം കൊടുക്കുന്ന, അല്ലെ ഇവൻ്റെ ഈ പ്രവൃത്തിയിൽ സന്തോഷ സന്തോഷിക്കുന്ന ഒരു ദൈവം ദൈവമാണോ അതോ വേറെ വല്ലതുമാണോ? ചെകുത്താനെന്ന് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ചെകുത്താൻ അതിൽ എത്രയോ മെച്ചമാണ് നമ്മുടെ കാഴ്ചപ്പാടിൽ. അയാൾ ഒരാൾ ഇങ്ങനെയുള്ള കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നില്ല, ആഹ്വാനം ചെയ്യുന്നില്ല. നമ്മളെ എല്ലാ തിന്മകളെയും ആരോപിക്കുന്നത് ഈ ഒരു പൈശാചിക അല്ലെ ചെകുത്താൻ എന്ന് പറയുന്നൊരു തിന്മയിലാണ്. അത് ദൈവത്തിൻ്റെ ഒരു കുഴപ്പം കൊണ്ട് തന്നെയാണ് ഈ പൈശാചികത തിന്മയെ ഉണ്ടാക്കിയത്. അത് നമുക്ക് ചോദ്യം ചെയ്യാം. ദൈവത്തെ എന്തുകൊണ്ട് എല്ലാ മനുഷ്യരെ വഴിതെറ്റിക്കുന്ന ഒരു പ്രതിഭാസത്തെ അല്ലെങ്കിൽ ഒരു ശക്തിയെ കേവല ഒരു ജീവി മാത്രമേ മനുഷ്യൻ്റെ മുന്നിലേക്ക് അയാളുടെ ആ ഇബിലീസിൻ്റെ അല്ലെ ചെകുത്താൻ്റെ മുന്നിലേക്ക് മനുഷ്യനെ ഇട്ട് കൊടുത്തു. അതാ ദൈവത്തിൻ്റെ തന്നെ ഒരു എന്താണ് ഒരു വൈരുദ്ധ്യമാണ്. എല്ലാം അറിയുന്ന സ ത്രികാലജ്ഞാനിയായ സർവ്വ കഴിവുള്ള ഒരാൾ ഇത്രയുള്ള പൈശാചിക തിന്മയുടെ ശക്തികളെ എന്താണ് ആർമാദിക്കാൻ വേണ്ടിയിട്ട് തുറന്ന് കയറഴിച്ചു, കയറൂരി വിട്ടേക്കുക. എന്നിട്ട് അതിൽ പെട്ടുപോകുന്നവരെ പിടിച്ച് ശിക്ഷിക്കാൻ നരകം ഉണ്ടാക്കുക. ഇതൊക്കെ തലയ്ക്ക് വെളിവുള്ള ഒരു മനുഷ്യന് പോലും ചെയ്താൽ നമ്മളൊക്കെ ഭ്രാന്താന്ന് പറയും. കാരണം ഒരു നമ്മുടെ വീട്ടിൽ ഒരു കൊച്ചു കുഞ്ഞുണ്ടെങ്കിൽ അതിൻ്റെ മുറ്റത്ത് ഒരു കിണറുണ്ടെങ്കിൽ നമ്മളതിന് എന്താണ് ഒരു ലൈഫ് ഗാർഡ് കെട്ടും, ഒരു വേലി കെട്ടും, കുഞ്ഞ് വീഴാതിരിക്കുക. കാരണം കുഞ്ഞ് ചിലപ്പോൾ വീണേക്കാം, അബദ്ധത്തിൽ വീഴുന്നേക്കാം. പക്ഷേ അതിന് നമ്മൾ കെയർ ചെയ്യേണ്ടത് ആവശ്യം. ഒന്നില്ലേ അവിടെ ആ കിണർ അവിടെ മൂടുക, അല്ലെങ്കിൽ അതിന് പറ്റിയ സംരക്ഷണ ഭിത്തി കെട്ടുക. ഇത് ഈ ദൈവം ചെയ്യുന്ന എന്താണ്? ഈ കുട്ടിയെ സംരക്ഷിക്കേണ്ട, കുട്ടിയെ പോലെ ദൈവത്തിന് നമ്മളെ മനുഷ്യരെ കുറിച്ച് ആലോചിച്ചാൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ദൈവത്തിൻ്റെ ആ പ്രാപഞ്ചിക ശക്തി എവിടെ? കേവലം അയാളുടെ സൃഷ്ടിയായ മനുഷ്യൻ്റെ ശക്തി എവിടെ? അത്രയും ചെകുത്താനും ദൈവവും തമ്മിൽ ഈക്വലായിട്ട് നിൽക്കുന്ന ഒരു ശക്തിയായിട്ടുള്ളിടത്ത് മനുഷ്യൻ്റെ മുമ്പിൽ ചെകുത്താനെ ഇട്ട് ചെകുത്താൻ്റെ മുന്നേ മനുഷ്യനെ ഇട്ട് കൊടുത്തേച്ച് പരീക്ഷണമാണെന്ന് പറയുക. പരീക്ഷിച്ചാൽ ദൈവത്തിന് മനുഷ്യരെ അറിയാൻ പറ്റുമെന്ന് ഉള്ള വൈരുദ്ധ്യം അതൊക്കെ നമ്മൾ ചോദ്യചിഹ്നം ഉണ്ടാക്കും. നമ്മളെ സൃഷ്ടിച്ച ആൾക്ക് നമ്മളെ പരീക്ഷിച്ചാൽ മാത്രമേ നമ്മളെങ്ങനെയുള്ള ആളാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു കുറവ്, നെഗറ്റീവാണത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ചോദ്യങ്ങളുണ്ടാകുമ്പോൾ, അതുപോലെ അടിമ വ്യവസ്ഥ, സ്ത്രീകളോടുള്ള നിലപാട്, സ്ത്രീ വിരുദ്ധതയാണ് എല്ലാ മതത്തിൻ്റെയും കാതലായിട്ടുള്ളൊരു മെയിൻ പ്രശ്നം. അത് അംഗീകരിക്കുന്നവർ കുലസ്ത്രീകളായിട്ട് വാഴ്ത്തപ്പെടുകയും അങ്ങനെയുള്ള അബദ്ധങ്ങളിൽ അവരെ വിശ്വസിപ്പിക്കുന്നിടത്ത് വിജയിക്കുന്നതാണ് മതം. അപ്പോൾ അതൊക്കെ മാറിയെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് അതൊന്നും അംഗീകരിക്കാൻ പറ്റുകയില്ല. അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ മതം നമ്മളിൽ നിന്ന് ക്രമേണ ഇല്ലാതായി പോവുകയും നമ്മൾ മതമില്ലെങ്കിലും ജീവിക്കാം എന്നൊരു നമുക്ക് ഉറപ്പുണ്ടാകുകയും ചെയ്യുമ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. മതം എവിടെയാണ് നമുക്ക് ആവശ്യം വരുന്നതെന്ന് എനിക്കറിയില്ല. വിവാഹത്തിനിപ്പം നമുക്ക് രജിസ്ട്രാർ ഓഫീസുണ്ട്, രജിസ്റ്റർ ഓഫീസുണ്ട്. മരണം നടക്കുവാണെങ്കിൽ നമ്മൾ അനാഥ ആയിട്ട് മരിക്കേണ്ടി വരുമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. കാരണം പള്ളിയിൽ അവർ അടക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് വെല്ലുവിളി വരുന്നത്. അതിനിപ്പം നമ്മൾ പൊതുശ്മശാനമാണെങ്കിലും എനിക്ക് വിഷയമൊന്നുമില്ല. അത് ജീവിച്ചിരിക്കുന്നവരുടെ ബാധ്യതയാണ്. മരിച്ചവരെ പിന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ മാറ്റാണ്. കാരണം ഈ മരിച്ചയാൾക്ക് തന്നെ എഴുന്നേറ്റ് പോയി എവിടെയെങ്കിലും സെമിത്തേരി സെലക്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അത് കൈകാര്യം ചെയ്യേണ്ടവർ അവിടെ ജീവിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ അവർ അതെന്താണ് ചെയ്യട്ടെ. പിന്നെ എവിടെയാണെങ്കിലും മറവ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഈ ക്രിമിറ്റോറിയത്തിൽ വിട്ട് ദൈവം കത്തിച്ച് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയാണെങ്കിലും അത് നമുക്ക് വിഷയമല്ല. അപ്പം ഈ ഇവർ കടമ്പ നമുക്ക് വെക്കുന്ന ഹഡിൽസ് വെക്കുന്ന മേഖലകളാണ് വിവാഹം, മരണം, മറ്റുള്ള ബന്ധുക്കളുടെ ഒരു കൂട്ടായ്മ, ഒരു ഹെൽപ്പൊക്കെ നമുക്കുണ്ടാകുന്ന ഇല്ലാതാകും. പക്ഷെ സത്യം നമ്മൾ വെച്ച് വഞ്ചന നടത്തുന്നില്ല എന്നുള്ളത് വേണമെങ്കിൽ അത് മൂടി വെച്ചുകൊണ്ട് നമുക്ക് അഭിനയിക്കാം. പക്ഷെ അവനവൻ്റെ മനസാക്ഷിയോട് നിരക്കാഴിക കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളത് തുറന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. വലിയ ജീവിക്കാൻ പറ്റാത്ത ദുർഘടമായുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ബന്ധങ്ങൾക്ക് നഷ്ടം വരുന്നുണ്ട്. മനുഷ്യർ നമ്മളെ കാണുന്നത് ഈ പറഞ്ഞ പോലെ അവരുടെ മ്ലേച്ഛതയോടുകൂടി ഈ തന്നിഷ്ട ആഭാസത്തിന് വേണ്ടി നടക്കുന്നവർ, കള്ള് കുടിക്കാൻ, പെണ്ണ് പിടിക്കാൻ, വ്യഭിചരിക്കാൻ, ഇതിനൊക്കെയാണ് മതം ഉപേക്ഷിക്കുന്നത്. ഇവരൊക്കെ ഇത് ചെയ്യാതിരിക്കുന്നത് മതം ഉള്ളത് കൊണ്ടാണെന്ന്. അപ്പം അത് ഇല്ലെങ്കിൽ, അങ്ങനെ ഒരു ഇതില്ലെങ്കിൽ അവരും ഇങ്ങനെയൊക്കെ ചെയ്തേക്കാം. അതുകൊണ്ടാണ് അവരങ്ങനെ ആരോപിക്കുന്നത്. അവർക്ക് ആ വിശ്വാസം നല്ലതാണ്. അത്രയെങ്കിലും പൊതുസമൂഹത്തിന് അവരെ കൊണ്ടുള്ള ശല്യം കുറച്ചെങ്കിലും കുറയും മതവിശ്വാസം ഇങ്ങനെയുള്ള കൂട്ടർക്ക് ഉണ്ടെങ്കിൽ. നമുക്കതില്ലെങ്കിലും നമ്മളാർക്കും ഉപദ്രവം ഉണ്ടാകാതെ നമ്മൾക്ക് അറിയാം ഏതാണ് നമ്മുടെ ജീവിതത്തിന് നന്നായിട്ടിരിക്കുക, അത് സെലക്ട് ചെയ്ത് യുക്തിപൂർവ്വം ജീവിക്കാൻ നമുക്ക് പറ്റും. ഇവർ ഈ വിശ്വാസികളും യുക്തിപൂർവ്വമാണ് അനുദിനം ജീവിക്കുന്നത്. ഈ ദൈവവിശ്വാസം ഒഴിച്ച് ബാക്കിയെല്ലാം യുക്തിപൂർവ്വം. യുക്തിവാദി എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കുന്ന പോലെയാണ്. അത് ഒന്ന് ആലോചിക്കുക, ആ വാക്കിൻ്റെ അർത്ഥം ഒന്ന് ആലോചിക്കുക. യുക്തിവാദി എന്നുള്ളത് അത് നല്ല വാക്കാണോ മോശം വാക്കാണോ? യുക്തിപരമായിട്ട് കാര്യങ്ങളെ തീരുമാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് യുക്തിവാദം പറയുന്നത്. അവരെയാണ് അവളാ യുക്തി യുക്തിവാദിയാണ്, തൻ തോന്നിയാസക്കാരിയാണ്, തന്നിഷ്ടക്കാരിയാണ് എന്നാലും ആരോപിക്കുന്നത്. അപ്പം നമ്മൾ വാസ്തവത്തിൽ മതം വിട്ടത് കൂടുതൽ മാനുഷികത നമ്മളിലുള്ളത് കൊണ്ട്, കൂടുതൽ നന്മ നമ്മളിലുള്ളതുകൊണ്ട്, കൂടുതൽ സത്യാന്വേഷണ ത്വര നമ്മളിൽ ഉള്ളതുകൊണ്ടാണ് നമ്മൾ മതം വിട്ടത്. നമ്മൾക്ക് മറ്റുള്ള ആരോടും മതപരമായിട്ടൊരു അകൽച്ച തോന്നുന്നില്ല. നമ്മൾക്ക് വരുന്ന ഏത് കാര്യങ്ങളും, അതിപ്പോൾ വിവാഹ ബന്ധങ്ങളാണെങ്കിൽ ഞാൻ സഹർഷം അവരെ സ്വാഗതം ചെയ്യുന്നു. അല്ലാതെ അപമാനിച്ചു അവർ മര്യാദയ്ക്ക് വന്ന് നമ്മളോട് ചോദിക്കുമ്പം സാധാരണ ഒരു റിലീജിയസ് ആയിട്ടുള്ള വീടുകളിൽ നിന്ന് അവരെ എത്രത്തോളം അപമാനിച്ചായിരിക്കും ഇറക്കി വിടുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഒരു മനുഷ്യർ മര്യാദയ്ക്ക് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അവരോട് മര്യാദയോടുകൂടി നമ്മൾക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാനിരിക്കെ, പക്ഷെ ആ ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന നമ്മളവരെ ആട്ടി ഇറക്കുമ്പോഴായിരിക്കും, അല്ലെ അവരെ അപമാനിച്ച് വിട്ട് അവർ ആകെ തലകുനിച്ച് പോകുമ്പോഴാണ് എൻ്റെ ദൈവത്തിൻ്റെ സന്തോഷമെന്ന് വിചാരിക്കുകയും, അല്ലെ അവരോ അങ്ങനെ പോയ മക്കളെ കൊല്ലുന്നവർക്ക് ഏതാണ്ട് പ്രത്യേകിച്ച് പുണ്യം കിട്ടുമെന്നൊക്കെയാണ് ഏറ്റവും തിന്മയുടെയാണ് ഇവരൊക്കെ പറയുന്നത്. അത് അവിടെയൊന്നും നമ്മളൊരു മാനുഷികത കാണുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് മതം വിട്ടത്. അല്ലാതെ മതം വിട്ടത് തോന്നിവാസം ജീവിക്കാനോ, പിന്നെ ഈ മതത്തിൽ നിൽക്കുന്ന വിശ്വാസികൾ തന്നെ എത്രത്തോളം തോന്നിവാസം കാണിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അതൊക്കെ മൂടി വയ്ക്കപ്പെടാനും അത് പിന്നീട് ക്ഷമിച്ചു കൊടുക്കാനും ഒക്കെ ദൈവം തയ്യാറാണ്. നമ്മൾ നമുക്ക് ബോധ്യമില്ലാത്തൊരു ദൈവത്തെ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ദൈവവിശ്വാസികൾക്കും ദൈവത്തിനും സഹിക്കാൻ പാടില്ലാത്തത്. ഇദ്ദേഹം ഒളിച്ചിരിക്കാതെ വ്യക്തമായിട്ടുള്ളൊരു ഇത് വരട്ടെ. നമ്മൾ കേട്ട് കേൾവി മാത്രമല്ലേ ഉള്ളൂ. കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു ചരിത്രം, അതിന് വ്യക്തമായ ചരിത്രരേഖകളില്ല. ഒരു ചരിത്രത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളില്ല. ഇത് ഈ നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞ് പ്രതിപാദിച്ചാൽ മാത്രമേ നമുക്കറിയാവുള്ളൂ. അല്ലാതെ വേറെ ലോക ചരിത്ര ഗ്രന്ഥങ്ങളിലൊന്നും ഇങ്ങനെ ഓരോ ഈസങ്ങൾ വന്നതല്ല, ക്രിസ്തു മതവും വിശ്വാസങ്ങളും ഒക്കെ വന്നെന്നല്ലാതെ അതിൻ്റെ മ അതത്ര മഹത്തരമാണെങ്കിൽ എല്ലാവരും ലോകം അംഗീകരിക്കത്തില്ലേ? ലോകത്തിനെ മൊത്തം നിയമാതാക്കിയില്ലേ? പക്ഷേ ഇന്നത്തെ കാഴ്ചപ്പാടിൽ അത് ഒരുപാട് ഫോൾട്ടുകളുണ്ട്, ഒരുപാട് ഉൾക്കൊള്ളാനാവാത്ത നിയമങ്ങളുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ അതിനെക്കാട്ടി മെച്ചമായ ലോകക്രമവും ഭരണ സംവിധാനവും ഇന്ന് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെ ഡിപ്പെൻഡ് ചെയ്താൽ പെണ്ണെപ്പോഴും അകത്തിരിക്കേണ്ടി വരും, വിദ്യാഭ്യാസം തടസ്സപ്പെടും, അവരുടെ ഉയർച്ച, അവരുടെ ജ്ഞാനം എല്ലാ മേഖലകളിലും അവർ വളരെ താഴ്ന്നു പോകും. മതവിശ്വാസം കൊണ്ട് മാത്രം ഒരു ജനതയ്ക്കും ഉയർത്ത് വരാനോ പുതിയ ലോകക്രമത്തിൻ്റെ കൂട്ടത്തിൽ നീങ്ങുവാനോ സാധ്യമല്ല. അപ്പം അതൊക്കെ തടസ്സം തന്നെയാണ്. പെണ്ണ് വീടകങ്ങളാണ് അവർക്ക് ഉത്തമമെന്ന് പറയുന്നിടത്തുനിന്ന് അവർ വെളിയിലേക്ക് വരികയും വിദ്യാഭ്യാസം നേടുകയും ചെയ്തപ്പോൾ ഇവിടെ വിവാഹ മോചനങ്ങളുടെ ഇതും കൂടി, റേറ്റും കൂടി. അത് മൂല്യച്യുതിയല്ല, ബോധ്യങ്ങളും അവർക്ക് രക്ഷപ്പെടാനുള്ള കവാടങ്ങളും തുറന്ന് വന്നപ്പോഴുള്ള ഒരു മാറ്റമാണ് ആ കാണുന്നത്. ഇപ്പോൾ കൂടുതൽ സ്ത്രീകളിപ്പം വിവാഹം കഴിക്കാനായിട്ട് വിമുഖത കാണിക്കുന്നു. എന്തുകൊണ്ടാണ്? ഈ നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയ്ക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇന്ന് കാലം കുറച്ചുകൂടെ മെച്ചപ്പെട്ടെങ്കിലും ഈ ഒരേ രീതിയിൽ അച്ചിൽ വാർത്ത പോലെ മനുഷ്യരെ ഉണ്ടാക്കി വരുന്ന ഈ മതങ്ങൾ ഒരേ അച്ചിൽ വാർത്ത, കഴിഞ്ഞ തലമുറ എന്തായിരുന്നു അത് തന്നെ പിന്തുടരുന്നവരാണ് വിശ്വാസികൾ. പഴയതെന്ത് അതിന് മാറ്റം വരുത്തരുത്, സനാതനമായിരിക്കണം, ഒരിക്കലും മാറ്റമില്ലാതായിരിക്കണം മതങ്ങളുടെ തീരുമാനം. അപ്പോൾ അതിനെ വ്യതിചലിച്ചുകൊണ്ടാണ് മനുഷ്യൻ ഇന്ന് ജീവിക്കുന്നത്. വിശ്വാസികളാണെങ്കിലും മതം പറഞ്ഞതുപോലെ ഒന്നുമല്ല ജീവിക്കുന്നത്. അവർ ഒരുപാട് കാര്യങ്ങൾ യുക്തി ഉപയോഗിച്ചും ചിലതിലൊക്കെ കണ്ടില്ലെന്ന് നടിച്ചും അവഗണിച്ചുമൊക്കെ തന്നെയാണ് എല്ലാവരും ഇന്നൊരു സമാധാനപരമായ ജീവിതത്തിലേക്ക് വരുന്നത്. അതവർ ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ അവർക്കത് ബോധ്യമാകുന്ന കാര്യമേ ഉള്ളൂ. അപ്പം അത്രയൊക്കെയാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. സ്ത്രീകളെ ഇതിൽ തന്നെ പിടിച്ചു നിർത്തേണ്ട ആവശ്യകത മതങ്ങളുടേതാണ്, സ്ത്രീകളുടേതല്ല. കാരണം സ്ത്രീ പ്രസവിച്ച് കുഞ്ഞിനെ വളർത്തുന്നതിനോടൊപ്പം ഭൂരിപക്ഷം കുടുംബങ്ങളും, കുടുംബമാണല്ലോ ഒരു സമൂഹത്തിലെ ചെറിയ യൂണിറ്റ്, അതിൽ നിന്നാണല്ലോ പ്രസരിച്ച് ഇത് ഒരു സമൂഹമായി മാറുന്നത്. ഈ ഇവർ അമ്മമാർ പകർന്നു കൊടുക്കുന്ന, മുലപ്പാലിനൊപ്പം പകർന്നു കൊടുക്കുന്ന വിശ്വാസങ്ങളും ദൈവവും എല്ലാം ആചാരങ്ങളും ഒക്കെ അനുഷ്ഠിച്ച് പോകാനായിട്ട് ഏറ്റവും മുൻകൈ എടുക്കുന്ന സ്ത്രീകളാണ്. വീട്ടിനകത്തിരുന്നുകൊണ്ട് അവരുടെ കഴുത്തിലുള്ള അടിമ ചങ്ങലയെ തിരിച്ചറിയാതെ വലിയ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അതിലൂടെ ദൈവപ്രീതിയും കൂടുതൽ കിട്ടും, മനുഷ്യരുടെ ഇടയിൽ ഒരു നല്ല വിശ്വാസിനി അല്ലെങ്കിൽ നല്ലൊരു പിന്നെ ഭക്തിയുള്ള ആൾ എന്നൊക്കെ ഉള്ളൊരു ലേബല് കിട്ടുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. പക്ഷേ ഇവരറിയുന്നില്ല ഇവരതിൽ പെടുത്തുകയാണെന്ന്. അതങ്ങനെയുള്ള ചെറിയ ചെറിയ വർണ്ണക്കടലാസുകൾ കാണിച്ച് ഇവരെ ആകർഷിപ്പിച്ച് അവിടെ നിർത്തിയേക്കുവാണ്. ഇവർ ചുമക്കുന്ന അപമാനം, അല്ലെങ്കിൽ ഇവർ ചുമ ഇവരോട് നയം, ദൈവ മതത്തിൻ്റെ നയവും മതത്തിൻ്റെ കാഴ്ചപ്പാടും സ്ത്രീകളോട് എത്രത്തോളം വിരുദ്ധമാണെന്നുള്ള അവരൊരിക്കലും ആഴ്ത്തി ചിന്തിക്കുന്നില്ല. അവരതിൽ നിന്ന് മാറി ചിന്തിച്ചാൽ തീർന്നു അന്ന് മതം. സ്ത്രീകളാണ് ഇതിനെ പകുതിയിലേറെയും സ്ത്രീകളാണ് ഇതിൻ്റെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന പതാകവാഹകർ. അവരുടെ മക്കളിലൂടെ അവരത് പകർന്നു കൊടുത്ത് അതിലുറപ്പിച്ച് നിർത്തി പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും സ്ത്രീകളെ മതം മെരുക്കുന്നു. ആ പുരുഷ മേധാവിത്വമുള്ള മതം മെരുക്കുന്നു. ആ സ്ത്രീകൾ മക്കളെ ആ ഒരു അച്ചിൽ വാർത്ത പോലെ കണ്ടീഷൻ ചെയ്ത് ഇറക്കി വിടുന്നു. അപ്പം ഇങ്ങനെ അതുകൊണ്ട് സ്ത്രീ ഒരിക്കലും മതത്തിനെതിരായിട്ട് ചിന്തിക്കാൻ പാടില്ല. വിദ്യാഭ്യാസം പാടില്ല. വിദ്യാഭ്യാസം വരുമ്പോൾ ചോദ്യങ്ങളുണ്ടാകും, തിരിച്ചറിവുണ്ടാകും, കൂടുതൽ അന്വേഷണ ത്വരയുണ്ടാകും, ശാസ്ത്രം സയൻസിനോടുള്ള ആഭിമുഖ്യം വളരും. അപ്പോൾ അതൊക്കെ വരുമ്പം ഇത് നമ്മളുടെ തലച്ചോറിൽ ചോദ്യചിഹ്നമായിട്ട് മാറും മതം. അങ്ങനെ ക്രമേണ അതിനോടുള്ള താല്പര്യം കുറയുകയും അതിൽ നിന്ന് വിട്ടുപോകാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഭയപ്പെടുത്തി അല്ലെങ്കിൽ മതം വിട്ടവർ തെറിച്ചവളാണ്, പിഴച്ചവളാണ്, നമുക്ക് തോന്നിയാസം ജീവിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് മതം വിടുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവരെ മെൻ്റലി എന്താണ് ഒരു ബ്രെയിൻ വാഷ് ചെയ്യുന്നത് പോലെ മക്കളെ പഠിപ്പിക്കുക, അവർ അത് തന്നെ അവരും വിശ്വസിക്കുക. മതം വിട്ടവരെ അറപ്പോടും വെറുപ്പോടും കാണുവാനായിട്ട് അവരോട് അകലം പാലിക്കാനായിട്ട് അവർക്ക് എന്തെല്ലാം ദ്രോഹം ചെയ്യാമോ അതൊക്കെ നമുക്ക് നമ്മൾക്ക് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തോ ആനുകൂല്യം കിട്ടുന്ന കാര്യമാണ്, ശ്രേഷ്ഠമാകുമെന്നൊക്കെ ധാരണയാണ്. അപ്പോൾ സ്ത്രീ എന്ന് ചിന്തി ഇരുന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പം ഞാൻ പറഞ്ഞു എന്താണ് സതിയുടെ കാര്യം തന്നെ, അന്ന് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അതിനെതിരെ നിരോധിച്ചപ്പോൾ തെരുവുകളിൽ ഇറങ്ങിയത്. എത്രയോ ലക്ഷത്തോളം സ്ത്രീകൾ അന്ന് അതിനെതിരെ സമരം ചെയ്തു. ഞങ്ങൾക്ക് ചാടണമെന്നും പറഞ്ഞ് തീയിൽ ചാടണം, എന്താ ചെയ്യുന്നത്. അതുപോലെ തന്നെ അത്രത്തോളം ഇല്ലെങ്കിലും ഇസ്ലാം അതിനേക്കാളിലുമൊക്കെ കുറേയേറെ മെച്ചമാണ്. അന്നത്തെ കാലത്ത് സ്വത്തവകാശം പോലും ഇല്ലാതിരുന്നപ്പോൾ പകുതി സ്വത്തെങ്കിലും അന്ന് പറഞ്ഞ അന്നത് പുരോഗമനമാണ്. പക്ഷേ അത് കാലം മാറുന്തോറും അത് പുരോഗമിക്കുന്നില്ല, നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്.
സ്ത്രീകൾക്കും തുല്യത, തുല്യത എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെ ഒപ്പം തെങ്ങ കയറി തേങ്ങ ഇടാനാ, അതല്ല ഇവരുദ്ദേശിക്കുന്നത്. തേങ്ങ അതാ, അല്ലെങ്കിൽ ആണുങ്ങൾ പെണ്ണ് ആണെന്താ പെണ്ണിനെ പോലെ പ്രസവിക്കണോ, ഇങ്ങനെയൊക്കെയുള്ള ലൊട്ടിലൊടുക്ക് ന്യായങ്ങളോ ചോ പിന്നെ ഈ ഉടായിപ്പ് ചോദ്യങ്ങളൊക്കെ ഇവർ നമ്മളോട് ചോദിക്കുന്നത്. എന്ത് സമ സമത്വമല്ല, അംഗീകാരം. അവരും ഒരു മനുഷ്യരാണെന്നുള്ളതും അവർക്കും തുല്യ ആഗ്രഹങ്ങളുണ്ട്, അടിച്ചമർത്തപ്പെടേണ്ടതല്ല, നമ്മൾ കൊടുക്കേണ്ട ദാനമല്ല സ്വാതന്ത്ര്യമെന്നും. അല്ല ഭർത്താവ് പറയുമ്പോഴേ വെളിയിൽ പോകാവുള്ളൂ. ഭർത്താവ് ചില ഉസ്താദന്മാരുടെ പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഇപ്പോൾ യൂട്യൂബിലും കിടപ്പുണ്ട്. അത് സ്വന്തം പിതാവ് മരിച്ചാൽ പോലും ഈ പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ താമസിക്കുന്നത്, ഗ്രൗണ്ട് ഫ്ലോറിലാണ് അച്ഛൻ മരിച്ചു കിടക്കുന്നത്. ഹസ്ബൻഡ് വന്നിട്ടില്ലെങ്കിൽ കാണാൻ പോകാൻ പറ്റുകയില്ല, അയാൾ അനുവദിക്കണം. കാരണം എന്താ പറയുന്നത്, എവിടെയും ഭർത്താവിൻ്റെ അനുമതിയും തൃപ്തിയും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യാവുള്ളെന്ന് പറയുന്നതിന് അവർ ന്യായീകരണം പറയുന്നത് അയാൾ പണം ചെലവഴിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി, അയാൾ ചെലവഴിക്കുന്നുണ്ട്, അവൾ അവളുടെ ജീവിതം അവിടെ ചെലവഴിക്കുന്നുണ്ട്, തുല്യമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെലവ് ഇന്ന് സ്ത്രീകൾ ചെലവഴിക്കുന്നുണ്ടല്ലോ, അപ്പം പറയുമോ അവൾ പറയുന്ന കേട്ട് നിൽക്കാൻ ആണിനോട് ആരെങ്കിലും കൽപ്പിക്കുമോ? ഇല്ലല്ലോ. അങ്ങനെയുള്ളവനെ പെങ്കോന്തലെന്ന് ആക്ഷേപിക്കും. ഇപ്പം സ്ത്രീയുടെ കയ്യിലുണ്ട് ധനം, അവളാണ് ചെലവഴിക്കുന്നതെങ്കിൽ അവളുടെ ഭർത്താവ് അവൾ പറയുന്നതും കേൾക്കണ്ടേ? തിരിച്ചതും ഒരു ന്യായമല്ലേ? ഒരു ഒരു സ്ഥലത്തോട്ട് മാത്രം ഒഴുകിയാൽ മതിയോ? രണ്ടും ഈക്വലാകണ്ടേ? ആ ഈക്വാലിറ്റി ഇല്ല. അതുപോലെ ഒരു ഭാര്യ ഇരിക്കെ പുരുഷന് ആസ്തി ഉണ്ടെങ്കിൽ വേറെ കെട്ട കല്യാണം എന്തുകൊണ്ടാണ് ഇപ്പം ചെയ്യാത്തത്? ദൈവം അനുവദിച്ചിട്ടും നിങ്ങൾ കാരണമാണ് എനിക്ക് ഇങ്ങനത്തെ ഉള്ള പുണ്യം കിട്ടേണ്ട കാര്യങ്ങൾ നിങ്ങൾ തടസ്സം വയ്ക്കുന്നതെന്ന് ബാലുശ്ശേരി പ്രസംഗിച്ചിട്ടുണ്ട്. വിവാഹം കഴിക്കാനായിട്ട് ദൈവം അനുവദിച്ച ഒരു ഹലാലായ കാര്യത്തിന് തടസ്സം നിൽക്കുന്നത് ഈ വിവരമില്ലാത്ത പെണ്ണുങ്ങളാണ്, ഇവർക്ക് അറിയുന്നില്ല, ഇവർക്ക് അതുകൊണ്ട് കിട്ടാൻ പോകുന്ന ശ്രേഷ്ഠത. അപ്പോൾ പറഞ്ഞു അതൊഴിച്ചുള്ള എന്തെങ്കിലുമൊക്കെ പുണ്യം കണ്ടോ ചെയ്തു, ഇത് മാത്രം ചെയ്ത് ആ പുണ്യം വേണ്ട, ഭർത്താവിന് ഭാര്യ പറഞ്ഞെന്ന്, അത് അവൾക്ക് വിവരമില്ലാത്ത കൊണ്ടാണ് ഇയാൾ പറയുന്നത്. അപ്പം പെണ്ണിനെ കൊടുക്കാനായിട്ടും ഭർത്താവ് പറയുന്നത് എന്താണെങ്കിലും ശിരസ വഹിച്ചുകൊണ്ട് അയാളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉഴിഞ്ഞു വെച്ചതായിരിക്കണം സ്ത്രീ ജീവിതമെന്നും അത് ശരിയാണെന്ന് ധരിക്കുന്നവരുണ്ട്, കുഴപ്പമില്ല. പക്ഷേ എല്ലാ കാര്യത്തിലും അവരുടെ ആഗ്രഹങ്ങൾക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെ ഇയാളുടെ ഇഷ്ടങ്ങൾ മാത്രം, ഭർത്താവെന്നുള്ള അധികാരം വെച്ചുകൊണ്ട് ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ മാത്രം അടിച്ചേൽപ്പിക്കപ്പെട്ട് സ്വാതന്ത്ര്യം കൊടുക്കാതെ അയാൾ എന്ത് പറയുന്നു അതിനനുസരിച്ച് ജീവിക്കുന്നവർ ഉത്തമ കുലസ്ത്രീയായിട്ട് വാഴ്ത്തപ്പെടുകയും പിന്നെ എന്താണ് ബീവി ആക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് മറ്റുള്ളവർ പറഞ്ഞിട്ട് എന്ത് കാര്യം? നമ്മുടെ ജീവിതവും സ്വപ്നങ്ങളും അവിടെ തകർന്നു പോയത്. അപ്പോൾ സ്ത്രീയെ മെരുക്കി നിർത്തുക, വിദ്യാഭ്യാസം കൊടുക്കാതിരിക്കുക, പെണ്ണ് അവളുടെ ഈ എസ് എൽ സി ഫസ്റ്റ് എന്താണ് A grade full A grade കിട്ടിയ റിവാർഡിനാണോ ഏതിനോ സ്റ്റേജിലേക്ക് ക്ഷണിച്ചപ്പോൾ ഈ കാലത്ത് പോലും ആരാണ് വാപ്പ വന്ന് മേടിക്കില്ല, ബ്രദർ വന്ന് വാങ്ങാന്നാണ് പറയുന്നത്. കല്യാണത്തിന് നമ്മൾക്ക് സ്റ്റേജിൽ നമ്മുടെ വിവാഹം നമുക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അവിടെ വാപ്പയും ആ പുരുഷന്മാരുടെ മാത്രം ഒരു സദസ്സിലാണ് ആ ചടങ്ങ് നടക്കുന്നത്. ഇപ്പം പിന്നെ അതിനെല്ലാം മാറ്റം വന്നു. അത് മതം കൊണ്ടുവന്ന മാറ്റമല്ല, മനുഷ്യർ കാലത്തിനൊത്ത് കുറേയൊക്കെ അയവ് വരുത്തിയോണ്ട് ഈ ഇവർ എല്ലാത്തിലും വെള്ളം ചേർക്കുന്നതുകൊണ്ടാണ് ഇന്ന് എല്ലാവരും വെളിയിറങ്ങി ജീവിക്കുന്നത്. അതിൽ നമ്മൾ ആരെയും കാണാതെ ആരെയും കാണിക്കാതെയും ഒതുങ്ങി ജീവിച്ചാലാണ് അവർക്ക് ഈ, അതായത് ജീ ജീവിച്ചിരിക്കുന്ന കബറുകളായിട്ട് വീട് ഒരു മുറിയിലോ അല്ലെങ്കിൽ ഈ വസ്ത്രത്തിലോ ഒതുങ്ങിക്കഴിഞ്ഞാൽ അവർ ഭയങ്കര അവർക്ക് ഉള്ള വാഗ്ദാനങ്ങൾ അപാരമാണ്. വാഗ്ദാനങ്ങളെന്ന് പറഞ്ഞാൽ ഈ എഴുതി വയ്ക്കപ്പെട്ടതെല്ലാം പുരുഷന് മാത്രം കേന്ദ്രീകരിച്ചുള്ളതാണ്. നമ്മളൊന്നും അവിടെ പെണ്ണുങ്ങൾക്ക് ഇന്നോടൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അതെപ്പോഴോ നബിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ എല്ലാവർക്കും അവരുടെ ഒരു വ്യത്യാസവും ഇല്ലാതെ അവർ ചെയ്ത നന്മയ്ക്കും തിന്മയ്ക്കും ആനുപാതികമായിട്ടുള്ള പ്രതിഫലം കിട്ടുമെന്നുള്ളൊരു സമാശ്വാസം അവിടെ പറഞ്ഞു. അല്ലാതെ മറ്റവർക്ക് എണ്ണം പറഞ്ഞ് ഇന്നതുണ്ട് ഇന്നതുണ്ട്, മദ്യപ്പുഴയുണ്ട്, പിന്നെ പെണ്ണുങ്ങളുണ്ട്, സ്ത്രീകൾ, അത് ആ സ്ത്രീകളുടെ വർണ്ണന കേട്ടാൽ ഇപ്പം തന്നെ അവർ കുതിച്ചാകുന്ന രീതിയിലുള്ള വർണ്ണനകളാണ്. അങ്ങനെയെല്ലാം പറഞ്ഞ് എന്താണ് മദ്യവും മദിരാക്ഷിയൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൽ പേടിപ്പിച്ചു ആണ് ഇവിടെ നിർത്തിയേക്കുന്നത്. അപ്പം സ്ത്രീകളെ ഒതുക്കി നിർത്തിയില്ലെങ്കിൽ മതം കൈവിട്ട് പോകുമെന്നുള്ളത് കൊണ്ട് അവർ മതത്തിനെതിരെ പറയുന്നവരെയോ ചിന്തിക്കുന്നവരെയോ അവഹേളിക്കാനും അവമതിക്കാനും വില കുറച്ച് കാണിക്കാനും വേണ്ടി എടുക്കുന്നൊരു ആയുധം മാത്രമാണ് മതം വിടുന്നത്. തെറിച്ച പെണ്ണുങ്ങളാണ്, പിഴച്ച പെണ്ണുങ്ങളാണ് എന്നുള്ള ഈ ആരോപണം അവരെ അതിൽ നിന്ന് പോകാതിരിക്കാൻ, പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു അടവായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ. അത് എന്നെ പോലുള്ളവർക്ക് അത് ഞങ്ങൾ മൈൻഡേ ചെയ്യുന്നില്ല, നെവർ മൈൻഡ്. അത് പോകുന്ന എന്ത് വേണേൽ പറഞ്ഞോട്ടെ, നമ്മൾക്ക് കൂടുതൽ മനസാക്ഷിയുള്ളത് കൊണ്ടും നമ്മളുടെ കാഴ്ചപ്പാടിൽ മെച്ചപ്പെട്ടെന്ന് തോന്നുക നമ്മൾ സെലക്ട് ചെയ്തു, നമ്മളതിൽ ഒതുങ്ങി ജീവിക്കുന്നു. ആരുടെ നേരെ ആക്രോശങ്ങൾക്ക് പോകുന്നില്ല, ആരോടും വൈരാഗ്യം കാണിക്കുന്നില്ല, ആരോടും പക വെച്ച് പുലർത്തുന്നില്ല. എല്ലാവരുമായിട്ടും കഴിയുന്നതും നല്ല സമരസപ്പെട്ട് പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. പറ്റുന്നത്ര. ഇപ്പം എൻ്റെ ഉമ്മ എൻ്റെ വീട്ടിൽ നിന്ന് ഒഴിവായിപ്പോയി, ഞാൻ വിശ്വാസിയല്ല എന്ന് പറഞ്ഞു. വേറെ ഒരു കുറ്റം എന്നിൽ ആരോപിക്കാൻ കാണത്തില്ല. കാരണം ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്നെക്കൊണ്ടാവുന്ന പോലെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മെച്ചത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലാതെ ഭർത്താവ് കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രം ജീവിക്കുന്നവർ ഒതുങ്ങിക്കൂടി അതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക അവൾ, അത് ഇന്നത്തെ കാലത്ത് പറ്റില്ല. നമ്മുടെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകണമെങ്കിൽ നമുക്ക് സുരക്ഷിതമായിട്ടൊരു വീട്, ഒരു മഴ നനയാതെ ഇങ്ങനെ കിടക്കണമെങ്കിൽ ഒരാളെ കൊണ്ട് പറ്റിയാലെന്ന് കണ്ടപ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിറങ്ങി. അത് ഒരു കുറ്റമല്ല. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ആർക്കും ഒരു മനസ്സാ വാചാ കർമ്മണ ദ്രോഹം ചെയ്തിട്ടില്ല, ഉപകാരമേ ചെയ്തിട്ടുള്ളൂ. പൈസ കൊടുത്തുള്ള ഉപകാരമല്ല പറഞ്ഞത്. എൻ്റെ വീട്ടിൽ ഒരാൾ കയറി വന്നാൽ ഒരു അനിഷ്ടവും ഞാൻ ഇന്ന് വരെ കാണിച്ചിട്ടില്ല. അവരെത്ര ദിവസം വേണമെങ്കിലും അവർക്ക് ഇവിടെ ജീവിക്കാം. എന്ത് വിഷമമുണ്ടോ നമ്മളത് പങ്കിടും, കേൾക്കും, പരിഹരിക്കാവുന്നതാണ് പരിഹരിക്കും. എല്ലാവരോടും അങ്ങനെ തന്നെ പെരുമാറിയത്. എൻ്റെ അമ്മയ്ക്കും ഈ വിശ്വാസികളായ മക്കളുടെ കൂടെ ജീവിക്കുന്ന അമ്മമാരേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യ സ്നേഹത്തോടു കൂടി അധികാരത്തോടു കൂടി ഇവിടെ ജീവിച്ചത്. പക്ഷേ ഈ ഒരൊറ്റ കാരണമാണ് പറഞ്ഞ് മാറുന്ന ഇവിടുന്ന്, പിഴച്ച് നടക്കാൻ വേണ്ടിയിട്ട് മതം വിട്ടു എന്ന്. അത് പറയട്ടെ, നാട്ടുകാർ പറയട്ടെ, നമ്മളങ്ങനെയാണോ ജീവിക്കുന്നത്? ഇന്ന് വരെയുള്ള നമ്മുടെ ഹിസ്റ്ററിയിൽ അതില്ല.
എന്നിട്ടാണ് ആരോപണം ഉണ്ടാക്കുന്നത് തോന്നിവാസം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. തോന്നിവാസം ജീവിക്ക ജീവിക്കാനാണെങ്കിൽ മതത്തിൽ നിന്നാണ് നമുക്ക് പറ്റുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്താണ് നമുക്ക് മതം വിട്ടുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. നിസ്സഹകരണം, ബന്ധങ്ങൾ വിട്ടുപോവുക, പിന്നെ വേറെ ഇപ്പം സാമ്പത്തികമായിട്ട് നമുക്ക് അത്യാവശ്യം ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നത് കൊണ്ട് മാത്രം നമ്മൾക്ക് വേറെയുള്ള ശല്യങ്ങൾ ഉണ്ടാകുന്നില്ല. നമ്മളൊരു കടയിൽ ചെന്ന് ജബ്ബാർ മാഷ് പറഞ്ഞ പോലെ സാധനം ചോദിച്ചാൽ നമുക്ക് തരും. കാരണം നമ്മൾ കറക്റ്റ് കറക്റ്റായിട്ട് കാര്യങ്ങൾ നീക്കുന്നതാണ്. ഒരിക്കലും ഒരാളോടും പിന്നെ തരല്ല തന്നിട്ട് പിന്നെ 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 എപ്പോഴും ആട്ടെ എപ്പം മേടിച്ച് തന്നോട് താൻ പോയി പണി നോക്കി ഇങ്ങനത്തുള്ള ഡയലോഗൊന്നും നമ്മളാരും അടിക്കത്തില്ല. നമ്മൾക്കറിയാം എന്താണ് അവ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ തൊഴിൽ ചെയ്യുന്നതാണ്. അത് സഹകരിച്ച് പോകുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ് മനുഷ്യൻ്റെത്. അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ട്. നമ്മുടെ അയൽവക്കങ്ങളാകട്ടെ കുടുംബങ്ങളാകട്ടെ എല്ലാവരോടും നല്ല നിലയിൽ തന്നെ ഇന്ന് വരെ പുലർത്തി പോകുന്നത്. മതം വിട്ടതുകൊണ്ട് ഞാൻ ചെയ്ത തിന്മ എന്താണെന്ന് പറയട്ടെ. എൻ്റെ കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളവരുടെ അടുത്ത് ജീവിക്കാൻ പോകാതെ ഞാൻ പകരം ഇവിടെ ചിലവർ കാണിച്ച പോലെ മക്കളെ വെട്ടിക്കൊല്ലുക, അല്ലെങ്കിൽ പിന്നെ എന്താണ് ആ ചെറുക്കനെ അപായപ്പെടുത്തുക. എവിടെ നടന്നതാണല്ലോ നമ്മുടെ പയ്യൻ്റെ പേര് മറന്നു പോയല്ലോ, നിവിനോ കെവിൻ കെവിൻ അതുപോലൊക്കെ ഉള്ള പോലെ എന്നൊക്കെ ചെയ്ത് കഴിയുമ്പം നമുക്കെന്തോ ഒരു വലിയ സ്ഥാനം മതത്തിൽ കിട്ടും. എന്താണ് പുണ്യ ഈ വിശുദ്ധ പദവിയൊക്കെ തന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ പദവിയൊന്നും വേണ്ട. തിന്മ എന്താണെന്നും നന്മ എന്താണെന്നും വ്യക്തമായിട്ട് തിരിച്ചറിയുന്നത് കൊണ്ടാണ് നമ്മൾ മാറി നിന്നത്, മനുഷ്യത്വത്തോടു കൂടി സമീപനത്തോട് ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ടാണ് മതം ഉപേക്ഷിച്ചത്. മതം വിട്ടത് തോന്നിയാസം ജീവിക്കാനുള്ള ആരോപണം സ്ത്രീകളെ ആക്ഷേപിക്കുക അല്ല, അതിൽ നിന്ന് വിട്ടുപോകുന്നവരെ ആക്ഷേപിക്കാൻ എടുക്കുന്ന തന്ത്രം മാത്രമാണ്. അല്ലാതെ അവരെ അന്വേഷിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ട രീതി അനുസരിച്ചിടത്തോളം വളരെ നല്ല മെച്ചപ്പെട്ട രീതി ജീവിക്കാനും പെരുമാറാനും ഇടപെടാനും മതം വിട്ടാലേ സാധ്യമാവുകയുള്ളതെന്ന് എനിക്ക് അനുഭവത്തിൽ നിന്ന് ബോധ്യമായ കാര്യമാണ്.